നമസ്കാരം. ഇന്നത്തെ സാഹചര്യത്തിൽ ഇതല്ലാതെ മറിച്ചൊരു വിധി നിങ്ങൾ ആരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ നിഷ്കളങ്കരെ? സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജിന്റെ വരികളാണിത്. ബാബരി മസ്ജിദ് വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ വിധിയുണ്ടായപ്പോൾ എം സ്വരാജ് അദ്ദേഹത്തിന്റെ എഫ് ബി പേജിൽ കുറിച്ച വരികൾ. ഇന്നെനിക്ക് സഖാക്കളോടും അതുപോലെ തന്നെ സി പി ഐ എമ്മിന്റെ നേതാക്കളോടും തിരിച്ച് ഒരു കാര്യം ചോദിക്കാനുണ്ട്. മരിച്ചാലെങ്കിലും സി പി ഐ എം എന്ന പാർട്ടിയിൽ നിന്ന് സാധാരണക്കാരായിട്ടുള്ള സഖാക്കൾക്ക് നീതി പ്രതീക്ഷിക്കാൻ കഴിയുമോ? പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ആളുകൾക്ക് നീതി ലഭിക്കുമോ? ഒരിക്കലും ആർക്കും അത്തരത്തിലൊരു പ്രതീക്ഷ വേണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സ്വരാജ് സുപ്രീം കോടതിയുടെ വിധിയുടെ ഒരു പശ്ചാത്തലത്തിൽ കുറിച്ച ആ ഒരു വരി അതേ രീതിയിൽ തന്നെയാണ് സി പി ഐ എമ്മിനെ നമുക്കിപ്പോൾ നോക്കിക്കാണാൻ കഴിയുന്നത്. ഒരിക്കലും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും നീതി ലഭിക്കാനുള്ള ഒരു സാഹചര്യം കാണുന്നില്ല. ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി ഈ കഴിഞ്ഞ പതിനാറിനാണ് തൃശൂർ സി പി ഐ എമ്മിന്റെ ഏരിയ സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. ഏരിയ സമ്മേളനത്തിന്റെ തീരുമാനം തീയതി പ്രഖ്യാപിച്ച സമയം മുതൽക്ക് തന്നെ തൃശൂരിലെ ഒരു ഏരിയ കമ്മിറ്റി അംഗവുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള വാർത്തകൾ ഉയർന്നു വരുന്നുണ്ട്. ഏരിയ സമ്മേളനത്തിന്റെ തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഉയർന്നു വന്ന വാർത്തകളും പരാതികളുമാണ് സമ്മേളനം നടക്കാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടുതൽ ചർച്ചയായത്. അനൂപ് ഡേവിസ് കാട എന്നു പേരുള്ള സി പി ഐ എമ്മിന്റെ തൃശൂർ ഏരിയ കമ്മിറ്റി അംഗം, കോർപ്പറേഷൻ കൗൺസിലർ, ഇദ്ദേഹത്തിനെതിരെയാണ് വ്യാപകമായി പല വിധത്തിലുമുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വന്നത്. ഈ ആക്ഷേപങ്ങൾ ഉയർത്തിയത് സാധാരണക്കാരല്ല. അന്തരിച്ച സി പി ഐ എമ്മിന്റെ പ്രമുഖനായിട്ടുള്ള നേതാവ് ബിന്നി ഇമ്മട്ടി, അദ്ദേഹം വ്യാപാരി സംഘടനയുടെ, ഇടതുപക്ഷവുമായി സി പി എമ്മുമായി ചേർന്ന് നിൽക്കുന്ന സംഘടനയുടെ സംസ്ഥാന നേതാവ് കൂടിയാണ്. അദ്ദേഹമാണ് പരാതി ഉന്നയിച്ചത്. അതായത് കൃത്യമായി പാർട്ടി ജില്ലാ കമ്മിറ്റിക്കും അതുപോലെ തന്നെ പാർട്ടി തൃശൂർ ഏരിയ കമ്മിറ്റിക്കും രേഖാമൂലം ഒരു പരാതി എഴുതി കൊടുത്തു. ആ പരാതിയുമായി ബന്ധപ്പെട്ട് ഒരു പരാതി പുസ്തകമാണ്. ആ പരാതി പുസ്തകവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഇവിടെ തൃശൂർ ഏരിയ സമ്മേളനം നടന്നത് ബിന്നി ഇമ്മട്ടിയുടെ പേരിലുള്ള നഗറിലാണ് പ്രതിനിധി സമ്മേളനം നടന്നത്. ബിന്നി ഇമ്മട്ടിയുടെ പേരിലുള്ള സ്ഥലത്ത് പ്രതിനിധി സമ്മേളനം നടക്കുന്നു. ആ പ്രതിനിധി സമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറിയായി ആരോപിതനായ കളങ്കിതനായിട്ടുള്ള നിരവധി പരാതികൾ ഇവിടെ അനൂപ് ഡേവിസ് കാടക്കെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്, തെളിവുകളുണ്ട്. അത്തരത്തിലൊരു കളങ്കിതനായ വ്യക്തിയെ പാർട്ടി ഏരിയ സെക്രട്ടറിയായി തീരുമാനിച്ചു. എതിർ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. പാർട്ടി നേതാക്കന്മാർ, പാർട്ടിയുടെ ഔദ്യോഗിക പാനലിൽ വന്ന കക്ഷിയാണ് ഇവിടെ അനൂപ് ഡേവിസ് കാട. അങ്ങനെയാണ് ഏരിയ സെക്രട്ടറി ആയത്. ഈ ഒരു സാഹചര്യത്തിലാണ് എനിക്ക് ഇവിടെ നേരത്തെ എം സ്വരാജ് ചോദിച്ചതുപോലെ ഒരു ചോദ്യം സി പി ഐ എമ്മിന്റെ നേതാക്കന്മാരോട്, തൃശ്ശൂരിലെ പാർട്ടിയിലെ സമ്മേളന പ്രതിനിധികളോട് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇവിടെ മരിച്ചാലെങ്കിലും ഈ പാർട്ടിയിൽ നിന്ന് നീതി പ്രതീക്ഷിക്കാൻ കഴിയുമോ? ഇതല്ലാതെ മറ്റൊരു തീരുമാനം പാർട്ടിക്ക് എടുക്കാൻ കഴിയുമോ? ഒരിക്കലും സി പി ഐ എം എന്ന പാർട്ടിക്ക് കഴിയില്ല. സി പി ഐ എം എന്ന പാർട്ടി പഴയ പാർട്ടിയല്ല. ആ പാർട്ടി മറ്റൊരു ലെവലാണ്, മറ്റൊരു രൂപത്തിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കളങ്കിതരുടെയും അതുപോലെ തന്നെ ആരോപണ വിധേയരുടെയും സാമ്പത്തികമായി അഴിമതി നടത്തിയവരുടെയും ഗുണ്ടായിസം കൊണ്ടു നടക്കുന്നവരുടെയും ഒക്കെ കൂടെയാണ് സി പി ഐ എം എന്ന പ്രസ്ഥാനം ഇപ്പോൾ നിലകൊള്ളുന്നത്. അവർക്ക് വേണ്ടിയാണ് പാർട്ടി ഇപ്പോൾ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി രാവും പകലും കഷ്ടപ്പെട്ട് പോസ്റ്റർ ഒട്ടിച്ച് മഴ കൊണ്ട് ഇവിടെ രാവും പകലും കാൽനട ജാഥകൾ നടത്തി ജയിൽ നിറക്കാൻ ഇറങ്ങി നടന്ന സഖാക്കൾക്ക് വേണ്ടി ഒരക്ഷരം സംസാരിക്കാൻ സി പി ഐ എമ്മിന്റെ ഒരു നേതാവിനെയും കിട്ടില്ല. അതേസമയം ഗുണ്ടായിസം കാണിച്ചും അതുപോലെ ഇല്ലീഗൽ പ്രവർത്തനങ്ങൾ നടത്തി അതിൽ നിന്ന് കിട്ടുന്ന കമ്മീഷൻ, അങ്ങനെ കോടികൾ സമ്പാദിച്ച സമ്പാദിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി സംസാരിക്കാനും അവരോടൊപ്പം നിൽക്കാനും അവരെ നേതാവാക്കാനും സി പി ഐ എം തയ്യാറാണ്. അതിന്റെ ഏറ്റവും കൃത്യമായ ഒരു തെളിവാണ് ഒരിക്കലും ഈ പാർട്ടി സാധാരണക്കാർക്കൊപ്പമല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന പാർട്ടിയുടെ നിലപാടാണ് തൃശൂർ ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഏരിയ സെക്രട്ടറിയെ തിരഞ്ഞെടുത്ത പാർട്ടിയുടെ ഈ ഒരു തീരുമാനത്തോടു കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാർട്ടി അത് വ്യക്തമാക്കിയിരിക്കുകയാണ്. ബിന്നി ഇമ്മട്ടി പാർട്ടിക്ക് മുന്നിൽ ഉന്നയിച്ച, അതായത് അനൂപ് ഡേവിസ് കാടക്കെതിരെ ഉന്നയിച്ച പരാതിയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗം, ഒരു പേജ് മാത്രം നേരത്തെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിരുന്നു. ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട്. അതുപോലെ തന്നെ പല ഘട്ടങ്ങളിലായി വന്ന നിരവധി വാർത്തകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒറ്റ വീഡിയോയിൽ അത് പറഞ്ഞു തീരില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ പിന്നീട് പറയാമെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവിടെ അനൂപ് ഡേവിസ് കാടയെ പാർട്ടി ഏരിയ സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത സാഹചര്യത്തിൽ ബിന്നി ഇമ്മട്ടി കൊടുത്ത പരാതിയിലെ ഒരു പ്രസക്ത ഭാഗം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുകയാണ്. C P I M Thrissur area committee office പല വിധത്തിലുള്ള സാമ്പത്തിക ഒത്തുതീർപ്പ് കേന്ദ്രമായി പ്രവർത്തിച്ചു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പരാതിയാണ് ബെന്നി ഇമ്മട്ടി ഇവിടെ അനൂപ് ഡേവിസ് കാടക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഈ ഒരു പരാതിയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ബി ജെ പി നാട്ടിക മണ്ഡലം സെക്രട്ടറിയും അദ്ദേഹത്തിന്റെ സഹോദരനായ എസ് ടി ജ്വല്ലറി ഉടമ സുനിൽകുമാർ, ഇങ്ങനെ രണ്ടു പേർക്കു വേണ്ടി അവരുടെ സാമ്പത്തിക സ്വർണ്ണ ഇടപാടുകളിൽ തർക്കത്തിലുള്ള മറ്റൊരു ബി ജെ പി സജീവ പ്രവർത്തകനായ ഗണേശനെ പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിൽ സുനിൽകുമാറും സതീഷ് കുമാറും അനൂപ് ഡേവിസ് കാടയും രവീന്ദ്രനും ലോക്കൽ കമ്മിറ്റി അംഗം മനോജും ചേർന്ന് ഭീഷണിപ്പെടുത്തി ഗണേശന്റെ കയ്യിൽ നിന്നും രേഖകൾ ഒപ്പിട്ടു വാങ്ങിച്ചു. സ്വർണം കടകളിൽ പോയി പിടിച്ചെടുക്കുന്നതിന് C R M local committee അംഗം മനോജിനെയും കൂട്ടി കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ പോയി സ്വർണ്ണക്കടകളിൽ നിന്നും സ്വർണം ഫലമായി എടുത്തുകൊണ്ടുവന്നു. അതായത് ഒരു ബി ജെ പിക്കാരനായിട്ടുള്ള ഗണേശൻ എന്നു പേരുള്ള ഒരു ബി ജെ പിക്കാരനായിട്ടുള്ള സജീവ പ്രവർത്തകനെ വിളിച്ചു വരുത്തി നാട്ടിക നിയോജക മണ്ഡലത്തിലെ നേതാവായിട്ടുള്ള ബി ജെ പിക്കാരായിട്ടുള്ള സഹോദരങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ ഗണേശനെ വിളിച്ചു വരുത്തിയത്. പാർട്ടി ഓഫീസിൽ വിളിച്ചു വരുത്തി പദവികൾ ദുരുപയോഗം ചെയ്തു. ബി ജെ പിക്കാരനെ ഭീഷണിപ്പെടുത്തി രേഖകളിൽ ഒപ്പിട്ട് വാങ്ങിച്ചു മറ്റൊരു ബി ജെ പിക്കാരന് വേണ്ടി. ഈ ഒരു ഇടപാടിൽ ലക്ഷക്കണക്കിന് രൂപ കമ്മീഷനായി ഇവിടെ പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾ കൈപ്പറ്റി. അനൂപ് ഡേവിസ് കാടയുടെ നേതൃത്വത്തിലുള്ള പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ലക്ഷക്കണക്കിന് രൂപ കൈപ്പറ്റി. ബി ജെ പിക്കാർക്ക് വേണ്ടിയാണ് ചെയ്തത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ബി ജെ പിക്കാരനെയാണ് പാർട്ടി ഓഫീസിൽ വിളിച്ചു കൊണ്ടുവന്ന് ഗുണ്ടായിസം കാണിച്ചത് എന്ന കാര്യം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. Thrissur east police station crime എഴുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപയുടെ സാമ്പത്തിക ഇടപാട് കേസിൽ മേൽപ്പറഞ്ഞ ബി ജെ പി നാട്ടിക മണ്ഡലം സെക്രട്ടറിയുടെ സഹോദരൻ എസ് ടി ജ്വല്ലറി ഉടമ സുനിൽകുമാറിന് വേണ്ടി മേൽപ്പറഞ്ഞ ക്രൈമിലെ പ്രതിയായ ശ്രീനിവാസനെ പോലീസുകാരുമൊത്ത് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് അയാൾക്ക് വേണ്ടി ജാമ്യത്തിൽ ഇടപെടുകയും അയാളിൽ നിന്ന് രണ്ട് കിലോ സ്വർണം കമ്മീഷനായി വാങ്ങിയിട്ടുള്ളതും പ്രതിയായ ശ്രീനിവാസനിൽ നിന്ന് പതിനാറ് കിലോ സ്വർണം റിക്കവറി ചെയ്യാമെന്ന് വാഗ്ദാനം കൊടുത്ത് സുനിൽകുമാറിൽ നിന്ന് പണം ഈടാക്കാൻ ശ്രമിക്കുകയും പിന്നീട് ബി ജെ പി പ്രവർത്തകനായ ഗ്യാസ് ഏജൻസി നടത്തുന്ന പൂങ്കുന്നത്തുള്ള ലാൽ എന്ന വ്യക്തിയുടെ വീട്ടിൽ വിളിച്ചു വരുത്തി മധ്യസ്ഥ ചർച്ച നടത്തുകയും ഈ വിവരം ഒന്നും തന്നെ പാർട്ടി ലോക്കൽ കമ്മിറ്റിയുടെയോ ഏരിയ കമ്മിറ്റിയുടെയോ അറിവോട് കൂടിയല്ലാതാകുന്നു. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം. എങ്ങനെയാണ് പാർട്ടിക്ക് ഏരിയ കമ്മിറ്റി ഓഫീസ് ഉണ്ടായത്? എങ്ങനെയാണ് പാർട്ടിക്ക് സ്വത്തുക്കൾ ഉണ്ടായത്? എങ്ങനെയാണ് പാർട്ടി ഉണ്ടായത്? സാധാരണക്കാരൻ അവന്റെ വരുമാനത്തിന്റെ ഒരു ഭാഗം, നിശ്ചിത ഒരു ഭാഗം പാർട്ടിക്ക് കൊടുക്കുകയാണ്, ലെവിയായി പാർട്ടിക്ക് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരിൽ നിന്ന് ഫണ്ട് ശേഖരണം നടത്തുന്നുണ്ട്, പൊതുജനങ്ങളിൽ നിന്ന് ഫണ്ട് ശേഖരണം നടത്തുന്നുണ്ട്. പാർട്ടി ഓഫീസുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി പൊതുജനങ്ങളിൽ നിന്നും പാർട്ടിയുടെ അംഗങ്ങളിൽ നിന്നും ഫണ്ട് ശേഖരിക്കുന്നുണ്ട്. അങ്ങനെയാണ് പാർട്ടിക്ക് ഏരിയ കമ്മിറ്റി ഓഫീസുകളും ജില്ലാ കമ്മിറ്റി ഓഫീസുകളും സംസ്ഥാന കമ്മിറ്റി ഓഫീസും എ കെ ജി സെന്ററും ഒക്കെ ഉണ്ടായത്. എന്നാൽ അത്തരത്തിലുള്ള പാർട്ടി സ്ഥാപനങ്ങളിൽ, പാർട്ടിയുടെ ഓഫീസുകളിൽ പാർട്ടി സംവിധാനം ഉപയോഗിച്ച് അവിടെ ബി ജെ പിക്കാരായിട്ടുള്ള ചില ആളുകൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്നു, മറ്റു ചില ബി ജെ പിക്കാരെ ഉപദ്രവിക്കുന്നു, ഗുണ്ടായിസം കാണിക്കുന്നു. അത്തരത്തിലൊരു പരാതി ഇവിടെ ബിന്നി ഇമ്മട്ടി അനൂപ് ഡേവിസ് കാടക്കെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് മറ്റു ബാങ്കുകളിൽ ഇരിക്കുന്ന ചില ആധാരങ്ങൾ കരുവന്നൂർ ബാങ്കിലേക്ക് ടേക്ക് ഓവർ ചെയ്തു. അതിന്റെ ഭാഗമായി പത്ത് ലക്ഷം രൂപ പാർട്ടികളിൽ നിന്ന് കൈപ്പറ്റി. എങ്ങനെയാണ് കരുവന്നൂർ ബാങ്ക് പൊളിഞ്ഞത്? ബാങ്ക് കൊള്ള നടത്തിയത് ആരാണ്? ആരാണ് ഇവിടെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്? ബിന്നി ഇമ്മട്ടിയാണ്. അദ്ദേഹം പറഞ്ഞ ആ രേഖ പരിശോധിച്ചാൽ ആരാണ് ആർക്കു വേണ്ടിയാണ് ലോൺ എടുത്തത് എന്ന കാര്യം അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. പാർട്ടി ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്ക് വേണ്ടിയാണ് പണം ആവശ്യപ്പെടുന്നത്. ഏരിയ കമ്മിറ്റി സെക്രട്ടറി പറഞ്ഞാലേ ഇവിടെ കരുവന്നൂർ ബാങ്കിൽ നിന്നും ലോൺ ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ആർക്കാണോ ലോൺ എടുത്തു കൊടുത്തത്, ആർക്കു വേണ്ടിയാണോ ടേക്ക് ഓവർ നടത്തിയത്, അവരിൽ നിന്ന് പത്ത് ലക്ഷം രൂപയോളം കമ്മീഷൻ പറ്റി എന്ന് പറയുന്ന ഒരു ആരോപണം ഒരു പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള അന്തരിച്ച ബിന്നി ഇമ്മട്ടിയാണ് അത്തരത്തിലൊരു പരാതി ഉന്നയിച്ചത്. ആ ബിന്നി ഇമ്മട്ടിയുടെ പേരിലുള്ള നഗറിലാണ് സി പി ഐ എമ്മിന്റെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള തൃശൂർ ഏരിയ സമ്മേളനം നടന്നത്. ആ ഏരിയ സമ്മേളനത്തിലാണ് ഈ ബിന്നി ഇമ്മട്ടിയുടെ പരാതിയൊക്കെ വലിച്ചെറിഞ്ഞ് അദ്ദേഹത്തോട് കടുത്ത അനാദരവ് കാണിച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സഖാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും മരിച്ചാലും ഈ പാർട്ടിയിൽ നിന്ന് നീതി കിട്ടുമെന്നൊരാളും പ്രതീക്ഷിക്കേണ്ട.
പാർട്ടിക്ക് വേണ്ടി രാവും പകലും കഷ്ടപ്പെട്ട ആളുകളെ നാളെ ഈ പാർട്ടി ചതിക്കില്ല എന്ന് ആരും വിശ്വസിക്കേണ്ട, ചതിച്ചിരിക്കും. അതാണ് ഇന്നത്തെ സി പി ഐ എം എന്ന പാർട്ടി, അതിലൊരു തർക്കവുമില്ല.